പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ കുട്ടികൾക്ക്, ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, ബുദ്ധ മത വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ ക്ഷണിച്ചു. നമുക്ക് രണ്ടര ലക്ഷം രൂപയാണ് വരുമാന പരിധി. രണ്ടര ലക്ഷം രൂപ കുടുംബ വാർഷിക വരുമാനമുള്ള ഏതൊരു കുട്ടിക്കും ഈ ഒരു മാർഗദീപം സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്കൂളിൽ, നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ ചെന്ന് മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ ഫോം തരാൻ ആവശ്യപ്പെടുക. അവർ തീർച്ചയായും നിങ്ങൾക്ക് ആ സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ ഫോം തരും. അത് പൂരിപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ കൊടുക്കുക. ഈ സ്കൂളിൽ കൊടുക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ്. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ ആ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നിങ്ങൾ കൊടുക്കണം. അതോടൊപ്പം കുറച്ച് രേഖകൾ കൂടി കൊടുത്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപ സ്കോളർഷിപ്പ് കിട്ടുന്ന ഈ മാർഗദീപം സ്കോളർഷിപ്പിന് നിങ്ങൾക്ക് അർഹരാകാം. രണ്ടര ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അത് അക്ഷയ വഴി എടുത്തതായിരിക്കണം. അതുപോലെ നിങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ കാസ്റ്റ് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് മൂന്ന് വർഷം വാലിഡിറ്റി ആണുള്ളത്. അപ്പോൾ പഴയത് ഇരിപ്പുണ്ടെങ്കിൽ അതാണേലും മതി. വരുമാന സർട്ടിഫിക്കറ്റിന് ഒരു വർഷം വാലിഡിറ്റി ആണുള്ളത്. അപ്പോൾ അത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് നമുക്കത് കിട്ടുന്നതാണ്. അപ്പോൾ അത് എത്രയും വേഗം എടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ പേരിലൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി മസ്റ്റായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവണം. ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം. ഇത്രയും സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം ശ്രദ്ധിക്കുക, അപേക്ഷിക്കുന്ന കുട്ടികളുടെ മാതാവോ പിതാവോ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റ് കൂടി അതിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് വ്യക്തിഗത ഇനത്തിൽ സ്പോർട്സിലോ കലാകായിക മത്സരങ്ങളിലോ എന്തെങ്കിലും നിങ്ങൾക്ക് മികവ് പുലർത്തി അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൂടെ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. മുപ്പത് ശതമാനം സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കായിട്ട് സംവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികൾക്കും അത് നൽകുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. എത്രയും വേഗം നിങ്ങളുടെ സ്കൂളിൽ ചെന്ന് ആ അപേക്ഷാ ഫോം വാങ്ങി എത്രയും പെട്ടെന്ന് സ്കൂളിൽ കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.